ഇത് നമുക്ക് ഒരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
എത്ര?
അറുപത്തെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തെട്ട് വണ്ടി കേട്ടോ.
എട്ട് മോളിൽ അറുപത്തെട്ടായിരം റുപ്യക്ക് Omni five seater തരും.
Omni ഇഷ്ടം പോലെ എൻക്വയറി ഒമ്നിക്ക് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
നല്ല വൃത്തിയുണ്ടല്ലേ? എത്ര?
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടി.
പതിനാലോ പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടി രണ്ട് ലക്ഷത്തി
എത്തിയോസ് ലീവ എഴുപതിനായിരം റുപ്യക്ക്. ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യ.
ആ ഉറുപ്പ്യ ഒന്നേ പത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ തൊണ്ണൂറ് റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. ഇനി കുറയാനും തീരാനൊന്നുമില്ല, എല്ലാം ഉഷാറല്ലേ?
അതിൽ കുറക്കാവില്ല. അതിന് പുതിയ ഇൻഷുറൻസും കാര്യം എല്ലാം ഫുള്ള്. നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം നെറ്റ് റേറ്റിന് കൊടുക്കാം.
എത്ര മോളിലാണ്?
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് പേപ്പറിൽ ഐറ്റം സ്പോർട്സ്.
അതാ
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം.
എത്ര?
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് റീവണ്ടിന്റെ വിലയ്ക്ക് നമുക്ക് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കേരള വണ്ടി കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് കിട്ടുകയാണെങ്കിൽ മറ്റേ എവിടുന്ന് കിട്ടും.
ഈ വിലക്ക് കേരളത്തിൽ കിട്ടൂല. രണ്ട്
ഇത് നമുക്ക് അറുപത്തെട്ട് റുപ്യ കൊടുക്കാം. ഒമ്പത് റൈസറാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പർ.
ആ എട്ട് മോള് ഒമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്.
ആറ് അഞ്ച് ആറല്ല, അഞ്ച് മോഡൽ ആറ് അല്ല, ഒമ്പതാണ്.
അതെ. ആ എത്ര?
എം പി എഫ് ഐ ആണ്.
ആ ദിവസമൊക്കെ നോക്കുമ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാട് വെള്ളുവങ്ങാടുള്ള ദിലൂസ് മോട്ടോഴ്സിലാണ് വീണ്ടെത്തിയിട്ടുണ്ട്. ചെറുവണ്ടികൾ കുറെ കാര്യങ്ങളും മാക്സിമം ഓഫർ വിലയാണ്. ഇനി ലോണാണെങ്കിൽ ലോണും കയറ്റി കൊടുക്കുക. നമ്മളെ കൂടുതലുള്ളത് നാസർ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
സുഖം
ഉഷാറാണല്ലേ? നമ്മളെ ലൊക്കേഷൻ തന്നെയാണ്
നമ്മൾ മലപ്പുറം പാണ്ടിക്കാട്, അതായത് മഞ്ചേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ, പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരാം, പാണ്ടിക്കാട് വരിക, പാണ്ടിക്കാട് നിന്ന് വെള്ളുവങ്ങാട്.
മലപ്പുറം ജില്ലയിലാണ് പാണ്ടിക്കാട്. ആ
ലൊക്കേഷൻ പിന്നെ വെള്ളുവങ്ങാട്.
വെള്ളുവങ്ങാടാണല്ലേ? മെയിൻ റോഡിന്റെ വക്കിലാണ്, പെരിന്തൽമണ്ണ റോഡിലാണല്ലേ?
അതേ മെയിൻ റോഡ് മറ്റേ ആ മെയിൻ റോഡ് തന്നെയാണ്, മാറാനൊന്നുമില്ല.
മാറാനൊന്നുമില്ല. നമ്പർ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷനും കിട്ടും.
നമ്പർ കാര്യങ്ങൾ കാറ്റലോഗ് നമ്മൾ ഇതിലുണ്ടാവും, വാട്സപ്പിലേക്ക് ലിങ്കിലുണ്ടാവും, വണ്ടികളൊക്കെ ഡീറ്റെയിൽസ് അതിലുണ്ടാവും, കാറ്റലോഗ് വരും,
ആ വാട്സപ്പ് കൂടെ ആയിട്ടല്ലേ കാറ്റലോഗ് പോകും. അതിൽ ലൊക്കേഷൻ ഉണ്ടാവും, അതായത് ഡീറ്റെയിൽ ഉണ്ടാവും.
അതെല്ലാം ഉണ്ടാവും. അതെ, വണ്ടിയുടെ ഫോട്ടോസ് ഉണ്ടാവും, വിലയും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും.
ആ എല്ലാം ഉണ്ടാവും. ലോൺ പരിപാടി അങ്ങനെ കിട്ടും.
വീഡിയോയിലെ റേറ്റ് നമ്മൾ വീഡിയോയിലെ റേറ്റ് വരിക.
ആ അതെ, വീഡിയോ റേറ്റ് എന്നാൽ കുറച്ചിട്ടാ പറയുന്നുണ്ട്.
ആ കാറ്റലോഗിൽ അഞ്ച് റുപ്യ കൂടുതലൊക്കെ ഉണ്ടാവും, വ്യത്യാസങ്ങളുണ്ടാവും.
ആ അതെ, ആ നിങ്ങൾ വന്ന് നോക്കിക്കോളി, നോക്കിയിട്ട് എടുത്തോളി.
അതെ, അതെ നോക്കിയെടുക്കാം. പഴയ വണ്ടികളാകുമ്പോൾ അതൊക്കെയാ.
അതേമാതിരി ആ എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
നമ്മടുത്തിപ്പോൾ അമ്പതിൻ്റെ വിലക്കുള്ള വണ്ടികളുണ്ട്, മൂന്ന് മൂന്നേ മൂന്നേക്കാൾ റുപ്യയിലെ വണ്ടികളുണ്ട്.
അമ്പതിന്റെ മേപ്പെട്ടാണ്. ഈ ഏകദേശം ഒരു പത്ത് മുപ്പോളം വണ്ടികളുണ്ട് അല്ലെ?
ആ പത്ത് മുപ്പത് വണ്ടിയുടെ സ്റ്റോക്ക്.
ആ വണ്ടിയില് ഏകദേശം അമ്പത് മുതലാണ് തുടങ്ങുന്നത് അല്ലേ?
അതെ അതെ, അമ്പത്
രണ്ടര മൂന്ന് ലക്ഷം വരെ ഉണ്ട്.
അതെ,
രണ്ടേ തൊണ്ണൂറ്റഞ്ചിനാണ് ഇന്നോവ സെവൻ സീറ്റ് എട്ട് സീറ്റ് വണ്ടി കൊടുക്കുന്നുണ്ട്
ഇന്നോവ ഉണ്ട്, വാഗണർ, മറ്റേത് അങ്ങനെ കുറേ വണ്ടികളുണ്ട്. maruthi എണ്ണൂറ് പോലെ എല്ലാം ഉണ്ടല്ലോ.
ഉണ്ടല്ലേ? വന്നാ തെറ്റിപ്പോവില്ല, ഒക്കെ ക്വാളിറ്റിയുള്ള വണ്ടിയൊക്കെ തെറ്റിപ്പോലെ അല്ലേ?
അല്ലല്ല, ചെറിയ വണ്ടി ചെറിയ വണ്ടിക്ക് കണ്ടീഷൻ വന്നാൽ തെറ്റിപ്പോകും.
അതെ. അപ്പൊ ഒക്കെ വീട്ടിലുണ്ടല്ലോ.
ഓക്കെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ആദ്യത്തെ നല്ല അടിപൊളി വാഗണറാണ്. ചെറിയ കായ്ക്കണ കൊടുക്കാൻ പറ്റില്ല. നമ്മളെ കൂടെ ഓണറായ നാസർക്ക് നമ്മൾ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
സുഖം സാറാണ്.
ഉഷാറാണല്ലേ? ആ അന്ന് ഫുള്ള് വെള്ളിയും വെള്ളിയാണ്, വെള്ളിയാഴ്ച ആയോണ്ടേ.
വെള്ളിയാഴ്ച അല്ലേ?
ആ ഞാൻ അങ്ങനെ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്, ഇരുപത്തി ഏഴ് പേപ്പർ, സെക്കൻഡ് ഓണർ വണ്ടി, ഒന്നിലുള്ള ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ആ ആ ഒന്നിന്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ഒരു റീപ്ലേസിലുള്ള ഗ്യാരണ്ടി കൊടുക്കുക. മലപ്പുറം വണ്ടി, ഒറിജിനൽ മലപ്പുറം വണ്ടി, സെക്കൻഡ് ഓണർ.
ഒറിജിനൽ മലപ്പുറം വണ്ടിയാ? സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ, വണ്ടി ഫുൾ നീറ്റ്, ഫുൾ നീറ്റ്, എല്ലാ ഭാഗം കൊണ്ടും.
ഇന്റീരിയർ നല്ല നീറ്റ് ഉണ്ടല്ലേ? സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണ്.
ആ
മെക്കാനിക്കലും കാര്യമൊക്കെ ഫുൾ നീറ്റ് വണ്ടി.
എല്ലാം ഉഷാറ്. എൽ പി ജി ഉണ്ടായതുകൊണ്ട് മൈലേജ് ഉണ്ടാവും.
എൽ പി ജി ഉണ്ട്, company company L P G.
Company തന്നെയാണ്, നമ്മൾ കയറ്റി ഒന്നല്ല.
ഒന്നുമല്ല, വണ്ടി ഇറങ്ങുമ്പോഴുള്ള കമ്പനി എൽ പി ജി.
ഇരുപത്തായിരം പേപ്പറും ഉണ്ടാവും. ആ
ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, ഉത്സാഹമായിട്ട് ഉപയോഗിക്കാം. മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്മൂത്ത് വർക്കിംഗും ആണ്.
ആ എത്ര കൊടുക്കുന്നുണ്ട്?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യ
ആ ഉറുപ്പ്യ ഒന്നേ പത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ തൊണ്ണൂറ് റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. ഇനി കുറയാനും തീരാനൊന്നുമില്ല.
അതിൽ കുറക്കാവില്ല. അതിന് പുതിയ ഇൻഷുറും കാര്യം എല്ലാം ഫുള്ള്.
എല്ലാം ഉഷാറല്ലേ?
വണ്ടി വന്നിട്ട് കുറ്റം പറയണ്ട, വണ്ടി ഫുള്ളാണ്.
ആ ആ അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
അതായത്
എന്തായാലും ഒരു പത്ത് പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
മാ പതിനഞ്ച് മൈലേജ്
ആ അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണറിന്റെ വീണ്ടും ന്യൂ ഷേപ്പിലെ.
ന്യൂ ഷേപ്പ് വാഗൺ.
എങ്ങനെ മോളുണ്ട്?
ഇത് പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
പതിനൊന്ന് പന്ത്രണ്ടാം മാസമാണ്.
പന്ത്രണ്ടാം മാസം വി എക്സ് ഐ കേട്ടോ, L X I അല്ല വി എക്സ് ഐ.
ആ എൽ എക്സ് അല്ല V X I ആണ്. ഇങ്ങളെ മാതിരി കളറാണല്ലേ, വെള്ള കളർ.
എല്ലാ വൃത്തിയില്ല വണ്ടി, ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല കേട്ടോ.
ആ ചെറിയ കൂളിംഗ് ചെയ്തോളൂ.
എല്ലാം എല്ലാം കൂടെ വൃത്തിയുണ്ട് വണ്ടി.
ആ അതെ, കമ്പനി സീറ്റ് വരുന്നില്ല.
ഒറിജിനൽ V X I വണ്ടി, A C power steering, power window, side mirror കാര്യങ്ങളൊക്കെ അല്ലേ എല്ലാം.
ആ ആ എല്ലാം ഉള്ള വണ്ടിയാണല്ലേ. എത്ര ഓടി വരുന്നാല്?
ആ റീപ്ലേസ് ഇല്ല. ഇത് ഒന്നിന്റെ മുകളിൽ ചില്ലറ പോയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളത്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
മൂന്നാമത്തെ ഓണർഷിപ്പ്. റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടിയാണ്. കെ എസ് എസ് എഞ്ചിനാണ്, ന്യൂ ടൈപ്പ് അല്ലേ.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി ഒന്നും നോക്കണ്ട, വി എക്സ് ഐ വണ്ടി.
അതെ, എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. വി എക്സ് I കേട്ടോ, പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, പന്ത്രണ്ടൊക്കെ എത്തുന്നുണ്ട്.
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോളില്ലേ, പന്ത്രണ്ട് കൂടെ എത്തും. ആ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഇനി കൊറേ തീരാനില്ലല്ലോ.
അതിന് കുറയാൻ പറ്റില്ല. അതിപ്പോ നമുക്ക് B L X I V X I കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എൽ എക്സ് ഐ കൊടുത്ത് ഒന്ന് എം ബിന് കൊടുത്ത് ഒന്നേ മുക്കാൽ റുപ്യക്ക്.
ആ ആ കൊടുത്തിട്ട് ഇത് വി എക്സ് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക്. എന്നാ ലോണ് കയറില്ല?
ഏഹ് ലോൺ അടുത്തുള്ള പാർട്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ലോണ് കയറുമോ? മലപ്പുറം ജില്ലക്കാർക്ക്
സിവിലും കാര്യം ഒക്കെ ആയി വന്നാല് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കാര്യം, അത് ആധാർ കാർഡും ബാങ്ക് കാർഡും വിട്ടിട്ട് കാര്യം നേരിട്ട് വരിക, സംസാരിക്കുക.
അതൊരു കാര്യമില്ല. ഓല് വന്ന് വണ്ടി കണ്ടോട്ടെ, എന്നിട്ട് കൊടുക്കും, ലോൺ കയറ്റി കൊടുക്കും.
അതെ അതെ, ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
പത്ത് പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
ആ പതിനാറ് പതിനേഴ് കേസ് ബാക്ക് വൈഫർ ഒക്കെ വരുന്നുണ്ടല്ലേ.
എല്ലാം വരുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി,
അടുത്ത വണ്ടി അല്ല അടിപൊളി ഹൈറ്റൻ, ഹുണ്ടായിന്റെ ഹൈറ്റൻ അല്ല, കിടിലം വണ്ടില്ലേ, ഒരു ക്യൂട്ട് വണ്ടി.
നല്ല വൃത്തിയിലുണ്ട്. ന്യൂ ടൈപ്പിലാണ്, ന്യൂ ടൈപ്പിൽ വരുന്നത് സ്പോർട്സ് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷന്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ,
എല്ലാ പുതിയ പേപ്പർ രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ.
എല്ലാം ക്ലിയർ ആണ്. ആ പത്ത് മോളിലാണ്, മുപ്പത് പേപ്പറിലുണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ ഒന്നും നോക്കണ്ട, പേപ്പർ നമുക്ക് നോക്കണ്ട. പത്ത് മോഡൽ മുപ്പത് വരെ പേപ്പർ എല്ലാം ഫുള്ള്.
കിലോമീറ്റർ ഓടിക്കണം എത്ര?
കിലോമീറ്റർ ഒന്നിന് മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ മൂന്നാമത്തെ ഓണർ ഓപ്ഷൻ.
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല. അതേമാതിരിക്ക് വണ്ടി ഓടിക്കാൻ കാരൊക്കെ സ്മൂത്താണ്.
ആ ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണ്, നമ്മൾ ഗ്യാരണ്ടി പറയും.
ന്യൂ ടൈപ്പിൽ വരുന്ന വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് ആണ്, അടിപൊളി ഉണ്ടല്ലേ.
പിന്നെ ഫുൾ ഓപ്ഷൻ ആണ്, സ്പോർട്സ് വാറന്റി ആണ്.
അതെ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
എല്ലാ ഭാഗം വൃത്തിന്റെ വണ്ടി.
ഒരു ഗ്രേ കളറ്
ആ ബാക്ക് വൈഫർ കാര്യമൊക്കെ വരുന്നുണ്ട്, ഒക്കെ വർക്കിംഗ് ആണ്.
സനമോള് നമ്മളെ എംബ്ലോണ്.
അത് നമ്മൾ എംബ്ലൊക്കെ ഉണ്ടാവും.
എന്നാ എത്ര വായിക്കണല്ലേ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം നെറ്റ് റേറ്റിന് കൊടുക്കാം.
എത്ര മോളിലാണ്?
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് പേപ്പറിൽ ഐറ്റം സ്പോർട്സ്.
അതാ പറഞ്ഞില്ലേ,
ഒന്നേകാൽ ഒന്നേ മുപ്പത് മാർക്കറ്റ് എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ഒന്നേ പത്തിന് ഒന്നേ പത്തിന്
വില കുറച്ച് കൊടുക്കും നമ്മള് അല്ലെ. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് നെറ്റ് വിലയാണ്, കുറക്കണ്ടാവില്ല.
അതെ, അത് കുറക്കാൻ പിടിച്ചാണ്ടാവില്ല.
ആ ഇതുപോലെ ലോൺ കയറുന്നാല്
ലോണ് കയറ് കഴിച്ചു നമ്മള് ഇതൊക്കെ ചെറിയ കാശിന്റെ ചെറിയ ടീം മതി, അതാ ലാഭം.
അതാ ലാഭല്ലേ. ആ ചെറിയ വില വണ്ടി റെഡി. ഇതുമ്പോ ലോണ് കയറും, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നമ്മള് കയറും മുപ്പത് രൂപ പേപ്പറും ഉണ്ട്, ഒന്നും നോക്കണം. അഞ്ച് വർഷത്തെ പേപ്പർ നമുക്ക് തിരിഞ്ഞ് നോക്കണ്ട.
നോക്കാം, മുപ്പത് രൂപ പേപ്പറിലെ വണ്ടി ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക്. ആ അതെ, എല്ലാം വരുന്നുണ്ടല്ലേ.
അതെ, എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ, ബാക്ക് വൈഫർ എല്ലാം.
പതിനെട്ട് മൈലേജ് കിട്ടും, പെട്രോളിന് മൈലേജും കിട്ടും.
ഏഹ് ആ അതിന് വലിയ വലിയ മാറ്റം കിട്ടും. സ്പോർട്സ് വാറന്റി തന്നെ ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്. ആയിരത്തി സി ഇഞ്ചിനും വരിക
ആ ഉണ്ടല്ലോ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്, സെഡാ വണ്ടിയില്ലേ, കിടിലം വണ്ടിയില്ലേ.
ഡിസയർ വരാൻ.
ഇത് ഓഫർ കൊടുക്കും.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലാണ്, പതിനാല് മോഡല് ന്യൂ ടൈപ്പ് വണ്ടി.
പതി ഏ പതിനാല് മോഡലുണ്ടല്ലേ, പതിനാല് ന്യൂ ഷേപ്പ് വണ്ടിയാണല്ലേ.
ന്യൂ ഷേപ്പ് വണ്ടി വീഡിയോ ഓപ്ഷൻ വരും കേട്ടോ.
വീട് ഡീസൽ വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങള് ചെറിയ കൂളിംഗ് ചെയ്ത് പോണു, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ക്ലിയർ അല്ലേ?
എല്ലാ ഭാഗം വൃത്തിയുണ്ട്. ഒക്കെ ഫുള്ള് എല്ലാം ക്ലിയർ. പതിനാല് മോഡൽ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ആ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഒരു റീപ്ലേസും ഇല്ല. നോക്കില്ലേ, ഒരു റീപ്ലേസും ഇല്ല. ആ എ സി പവർ വിൻഡോ ഒക്കെ വർക്കിംഗ്.
എല്ലാം വരും. എത്ര ഓടിയിരുന്നാല്?
ഇത് ഒന്നേ മുപ്പത്തഞ്ച് കറക്റ്റ് ഓട്ടം.
ഏ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഓടിക്കണു.
ആ മൂന്നാലാപ്പതൊക്കെ നാലിലേക്ക് പേപ്പർ എപ്പം പേരിൽ മാറും, നാലാമത്തിലാവും.
ഓണർഷിപ്പ് എത്രയും? ആ അതൊന്നാതെ നമ്മളെല്ലാം മാറണം, അതാണ് ഒന്നാമത് പ്രശ്നം.
ഡീസൽ വണ്ടിയാണ്, ഒന്നും നോക്കണ്ട, അതൊക്കെ നോക്കല്ലേ. ഇത് ഓണർ നോക്കിയിട്ട് കാര്യം.
അത് എണ്ണ അടിച്ച് ഓടിയാ മതി, റീപ്ലേസ് ചെയ്യാതെ ധൈര്യമായിട്ട് പറയും ചെയ്യാം.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. തൊള്ളായിരത്തി അമ്പത്തഞ്ച് എൺപത്തിരണ്ട് ജി.
അതെ. എന്നാ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്നേകാല് മൂന്നരക്കെ മാർക്കറ്റിൽ കിടക്കുന്നത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ആ
രണ്ടായിരത്തി പതിനാല് വീട്
മൂന്നേക്കാല് വിലയുള്ള വണ്ടിക്ക് മൂന്നേ പത്തിന് നമ്മൾ പതിനാല് വീട് ഡീസൽ വണ്ടി കൊടുക്കും.
വണ്ടി വന്ന് ഓടിച്ചിട്ട് നൂറ്റിക്ക് നൂറായി കൊണ്ടുപോയാൽ മതി. അതാണ് കാര്യം.
അതാ ഗ്യാരണ്ടി, അല്ലാത്ത ഗ്യാരണ്ടി കൊടുക്കുള്ളൂ നമ്മള്.
ഇല്ല, മൈലേജ് ഇരുപത് ഇരുപത്തൊന്ന് ലിറ്റർ മൈലേജും കിട്ടും.
കിട്ടും. നല്ല അടിപൊളി സടാ വണ്ടിയായിട്ട് ഓടിക്കും ചെയ്യല്ലേ.
പിന്നെ പന്ത്രണ്ട് പതിമൂന്നിനൊക്കെ ഇപ്പൊ മൂന്ന് റുപ്യ രണ്ടേ മുക്കാൽ ചോദിച്ചെല്ലാവരും. പന്ത്രണ്ട് പതിമൂന്നിനൊക്കെ. ഇത് പതിനാലാണ്.
പതിനാലാണ് നമ്മൾ ആ റേറ്റ് വരുന്നത്. പിന്നെ കൂളിംഗ് ഒക്കെ ചെയ്തോണോ,
അതെ, ന്യൂ ടൈപ്പും ആണ്, പഴയ മോഡൽ ന്യൂ ടൈപ്പാണ്. ഒറിജിനൽ ക്ലാസ്സാ, ഒന്നും അറിയില്ല.
എല്ലാം ഉഷാറാണല്ലേ? ആൾക്കാർ വന്നോട്ടെ.
അതെ, ലോണ് കയറും, ലോൺ കയറാത്ത പ്രശ്നമൊന്നുമില്ല.
ഇതുപോലൊക്കെ ലോൺ വരില്ല,
ലോണേ പറഞ്ഞില്ല, ഒക്കെ നേരിട്ട് വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ലോണിന്റെ കാര്യം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അടുത്ത വണ്ടി അല്ല അടിപൊളി അൾട്ടോ, ചെറിയ കൈക്ക് അൾട്ടോ,
ചെറിയ കായ്ക്ക് പഠിച്ചവർക്കും കൊണ്ടുവരൊക്കെ ഫാമിലി ആയിട്ട് യൂസ് ചെയ്യാം, ഒക്കെ പറ്റും.
പഠിപ്പിക്കാനും പറ്റും, എല്ലാത്തിനും പറ്റുന്നുണ്ട്. ഏറെ കൊള്ളുണ്ട്,
നല്ല സീറ്റ് കവറും കാരും ടയറൊക്കെ ഉണ്ട്, നല്ല ബോഡിയും കാര്യമൊക്കെ അല്ലേ. തുരുമ്പില്ലാനുള്ള ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റാ കേട്ടോ.
വൃത്തിലുണ്ടല്ലോ. തുരുമ്പ് ആ ടയറുണ്ട്, തുരുമ്പില്ല ഗ്യാരണ്ടി.
എല്ലാം തുരുമ്പില്ല ഗ്യാരണ്ടിയാ.
നിങ്ങൾക്ക് ഗ്യാരണ്ടി തന്നാണ്ട് തരൂലേ?
ഒരു കൊല്ലം രണ്ട് മാസം പേപ്പറും ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്. ആ
രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ് വണ്ടിയാണ്, എ സി വർക്കിംഗ് ആണ്,
എസ് വർക്കിംഗ് അല്ലേ? ആ എൽ എക്സ് ആണല്ലേ?
എൽ എക്സ് ആണ്. രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ്.
എത്ര മണി? ഇരുപത്തി ആറ് പേപ്പറുണ്ട്,
തട്ടുമുട്ടിലുള്ള ഗ്യാരണ്ടി, ആപ്രോൺ വർക്ക് എടുത്തിട്ടുള്ള ഗ്യാരണ്ടി, പാച്ച് വർക്കും ഇല്ല, തുരുമ്പില്ല.
ഗ്യാരണ്ടി കൊടുക്കും, തുരുമ്പില്ലാതുള്ള ഗ്യാരണ്ടി പറയും.
ചെറിയ വിലക്കാണ് കൊടുക്കണം അതൊക്കെ.
ഏ എത്ര ഓടി വന്നാല് ഉണ്ടാവും?
ഓട്ടൊക്കെ ഒന്നിന്റെ മുകളിലൊക്കെ ഉണ്ടാവും, ഒന്നൊന്നരക്കെ അടുത്തൊക്കെ ഉണ്ടാവും.
ഓണർഷിപ്പ് എത്രയാ വന്നാല്?
ഓണർഷിപ്പ് നാലോ അഞ്ചൊക്കെ ആയിക്കും. ചെറിയ വിലക്ക് അൾട്ടോ രണ്ടായിരത്തി ആറ് എൽ എക്സ്.
എന്നാലും ഉണ്ടാവും. എത്ര കൊടുക്കാം? ഒരു പത്ത് റുപ്യ അത്ര ഉള്ളല്ലേ?
ഇത് നമുക്ക് അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, അത്ര വരും.
അമ്പത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തി ആറ് ഇരുപത്തി ആറിന് മേലെ പേപ്പറിൽ വണ്ടി കൊടുക്കാം.
അൾട്ടോ അൾട്ടോ കേട്ടോ, ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ, പന്ത്രണ്ടാം മാസം വരെ, പന്ത്രണ്ടാം മാസം വരെ ഇരുപത്തേക്ക് നോക്കിയാൽ മതി.
ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടാവും. ആ അതും അമ്പത്തയ്യായിരം റുപ്യക്ക്. ആ അതെ അതല്ലേ, അതെ.
അമ്പത്തഞ്ച് ഉറുപ്പിക കൊടുക്കാം നമ്മള്.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും, എ സി ഒക്കെ വർക്കിങ്ങുള്ള വണ്ടി, പഠിച്ചാലും പറ്റും, പഠിപ്പിക്കാനും പറ്റും.
ഒരു വർഷം ഉപയോഗിച്ചാണ് വർക്ക് കൊടുത്താൽ കിട്ടിയത് കായ്. അൾട്ടോ അല്ലേ? അതെ,
ആ അതാ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് Maruthi. ഓ M P F I വണ്ടി അല്ലേ?
M P F I വണ്ടി.
ഞാൻ മോളല്ലേ,
ഇത് എട്ട് മോഡൽ ഒമ്പത് റൈസർ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ഫുൾ പേപ്പർ.
എല്ലാം ക്ലിയർ ആണ്.
അപ്പോൾ റീപ്ലേസ് അത് വണ്ടിയിലെ കാണുന്നത്.
കിടിലം വണ്ടി, സീറ്റൊക്കെ മിയ മിയ.
നാല് ടയർ, ആ ടയറിന്റെ കായ് വരുള്ളൂ. ആ സീറ്റ് കവറാണ്.
ആ ടയറും സീറ്റൊക്കെ കായ്ക്ക് കൊടുത്താൽ മതി.
ആ നല്ല കെ എൽ അമ്പത്തി മൂന്നില് മുപ്പത്തെട്ട് തൊണ്ണൂറ്റെട്ട് കെ എൽ അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ വണ്ടി.
പെരിന്തൽമണ്ണാണ്. ആ നല്ല വൃത്തിയുള്ള വണ്ടിയില്ല, ഗ്യാരണ്ടി കൊടുക്കും.
ഒരു റീപ്ലേസും ഇല്ലാതെ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
സീറ്റ് ഉഷാറാണ്, ടയർ കാര്യങ്ങൾ ഉഷാറാണ്.
സീറ്റും എഞ്ചിനും മെക്കാനിക്കും ടയറും കാര്യങ്ങളും ഒക്കെ ഫുൾ പേപ്പർ ആയില്ലാറെ, നാല് ആറര കൊല്ലം പേപ്പറും.
ഇതിന് എ സി ഉണ്ടോ?
കേസില്ല.
എ സി ഇല്ലാത്ത വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
എം പി എഫ് എഞ്ചിനാണ്. ആ ചെറിയ പാർട്ടിക്ക് ഉത്സാഹമായിട്ട് കൊണ്ടിടക്കാം.
ഓട്ടം തന്നെ ചോദിക്കണ്ട, ഒന്നിന് മേലുണ്ടോ ഉള്ളുള്ളൂ അല്ലേ?
ഓട്ടൊക്കെ ഒന്നിനും മുകളിലൊന്നും ആയിട്ടില്ല, കൂടുതൽ തന്നെ ഉണ്ടാവുള്ളൂ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓൺസിപ്പ് നാലോ അഞ്ചൊക്കെ അതായിട്ടുണ്ടാവും.
അതുണ്ടാവും. എന്നാ എത്ര കൊടുക്കും വണ്ടി?
ഇത് നമുക്ക് ഒരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം. ഒമ്പത് റൈസറാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പർ.
ആ എട്ട് മോള് ഒമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്.
ആറ് അഞ്ച് ആറല്ല, അഞ്ച് മോഡൽ ആറ് അല്ല, ഇത് ഒമ്പതാണ്.
അതെ. ആ എത്ര വണ്ടി വന്ന് നിങ്ങൾ ഓടിച്ചിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കും, അതാണ് ഗ്യാരണ്ടി.
എം പി എഫ് ഐ ആണ്. സ്മൂത്ത് വർക്കിംഗ് എഞ്ചിനാണ്. ഒരു തുരുമ്പുമില്ല, തട്ടുമില്ല, ഒന്നുമില്ല. ന്യൂ ടൈപ്പ് maruthi.
നല്ല ഷേപ്പിലുണ്ടല്ലേ?
ആ ടയർ നാല് പുതിയ നാല് ടയറും
ടയറുണ്ട്, സീറ്റൊക്കെ മിയ ആണല്ലേ? എത്ര? അമ്പത്തി അറുപത്തെട്ടായിരം രൂപ വണ്ടി കൊടുക്കും.
അറുപത്തെട്ട് റുപ്യ കൊടുക്കാൻ പറ്റും.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. എം പി എഫ് I ആണ്, പേപ്പറും ഉണ്ട്.
ഇൻഷുറും കാര്യമൊക്കെ ഫുൾ കിറ്റ്, പൊല്യൂഷൻ വരെ ക്ലിയർ, അങ്ങനത്തെ വണ്ടി എല്ലാം ക്ലിയർ.
പൊല്യൂഷൻ ഉണ്ട് നിങ്ങൾ അവിടെ തൂണോ?
മറ്റേ പൊല്യൂഷൻ കിട്ടുന്ന ആൾ കംപ്ലീറ്റ് ആൾക്കാർ കുറെ പറയും, അതുമില്ല, ഒക്കെ ക്ലിയറാ.
ആ എന്നാ പറയണ്ട, കിട്ടിയോളൂ. ആ എല്ലാം പേപ്പർ ക്ലിയർ ആയിട്ട് തരൂ നിങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ഗോൾഡൻ കളർ ഇന്നോവയാണ്. അത് സെവൻ സീറ്റ് എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
സിൽക്കി ഗോൾഡ് എട്ട് സീറ്റ് അല്ല, സെവൻ സീറ്റ് തന്നെയാണ്.
ആ എട്ട് സീറ്റ് ആക്കിയാണ്.
ആ സിൽക്കി ഗോൾഡ് ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് റൈസർ, ഒമ്പത് റൈസർ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ സിൽക്കി ഗോൾഡ് ഏഴ് മോളുണ്ട്, എട്ട് മോള് ഒമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്.
അത് അടിപൊളി ഫാൻസി നമ്പർ രണ്ടായിരത്തി രണ്ട് ഇരുപത്തി മൂന്ന്.
ആ ഒറിജിനൽ കേരള, ഒറിജിനൽ കേരളയാണ്, കറക്റ്റ് വണ്ടില്ലേ? ആ ആ ഇതേതോ ഓപ്ഷൻ ഉണ്ട്?
എട്ട് മോഡൽ ഒമ്പത് riser, G four A C power steering നാല് ഡോർ പവറിന്റെ ബാക്ക് വൈഫർ ഒക്കെ വർക്കിംഗ് ആണ്.
G four ആണ്. ആ എല്ലാം വരും, നല്ല ഷേപ്പുള്ള
ഒറിജിനൽ കേരള വണ്ടി. അതൊക്കെ റീവണ്ടി പാടില്ലേ, ഒക്കെ ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള തന്നെ കൊടുക്കാം.
ചെറിയ വിലക്ക് കൊടുക്കുക നമ്മള്, റീവണ്ടിന്റെ വിലക്ക് കൊടുക്കുക.
എന്നാ എത്ര ഓടിക്കണോ?
ഏഹ് ഓർഡർ രണ്ടിന്റെ മുകളിലുണ്ട്, രണ്ട് ഇരുപത്തിലാണായിട്ടുണ്ട്.
എത്ര ഓട്ടോ ഓടിക്കണം ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് ഓണർഷിപ്പ് കുറച്ച് കൂടി, അതാണ് വിലക്കാത്ത കൊടുക്കുക നമ്മള്. ഓണർഷിപ്പ് പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് നല്ല വിലപ്പാത്തില് അതെ അത് കൊടുക്കാണ്.
കൊടുക്കണ്ടല്ലേ? ആ നിങ്ങൾ വന്ന് നോക്കിക്കോളെ, അപ്പൊ അതിനനുസരിച്ച് ചെയ്യും. എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് റീവണ്ടിന്റെ വിലക്ക് നമുക്ക് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കേരള വണ്ടി കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടിയാണ്, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് കിട്ടുകയാണെങ്കിൽ മറ്റേ എവിടുന്നും കിട്ടും, എവിടുന്നും കിട്ടില്ല.
ഈ വിലക്ക് കേരളത്തിൽ കിട്ടൂല. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഉണ്ടാവാ.
എല്ലാവരും പഴയ വായിക്കല്ല, ഇത് കിട്ടൂല.
അത് എട്ട് സി ഫുൾ ക്ലിയർ വണ്ടില്ലേ?
ഫുള്ള് വണ്ടി, നല്ല സീറ്റും കാര്യം എല്ലാം വർക്കിംഗുമാണ്. എ സി പവർ വിൻഡോ ഒക്കെ വർക്കിംഗ്
എല്ലാം ഉഷാറില്ല, നല്ല മിയ മിയ വണ്ടില്ലേ?
ഒക്കെ വന്ന് നോക്കി ഓടിച്ചിട്ട് നൂറ് ശതമാനം ഓക്കെ കൊണ്ടുപോയാൽ മതി.
അതാ ഗ്യാരണ്ടി
നമ്മളിപ്പോ രണ്ടായിരത്തി അഞ്ച് വണ്ടി രണ്ട് എഴുപത്തഞ്ച് കഴിഞ്ഞ ആഴ്ച വിറ്റ് നമ്മള് കഴിഞ്ഞ വീട്ടിലെ വെള്ളം.
വെള്ള. ആ അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി രണ്ട് ഒറിജിനൽ കേരള കേട്ടോ.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അടിപൊളി ഇന്നോവ എട്ട് സീറ്റ് വണ്ടി കൊടുക്കുമല്ലേ?
അതെ, ഒരു അന്വേഷിച്ചിട്ടേ വന്നോട്ടെ,
അതെ, അതാ ഗ്യാരണ്ടി. റെഡി കഴിക്കൽ ഇറങ്ങുള്ളത് ഇറങ്ങുള്ളൂ.
റെഡി കേൾക്കാർക്കുള്ളൂ.
ഇതൊന്നും ലോൺ ഇറല്ലേ?
ഇതൊക്കെ ലോൺ ഇന്നോവ അല്ലേ, രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി ആറ് വണ്ടിയുടെ വിലക്കാ കൊടുക്കുന്നത്. അത് നാല് കൊല്ലം പേപ്പറും ഉണ്ട്.
അതെ, പേപ്പർ ഉണ്ടല്ലേ? മൈലേജ് എത്ര കിട്ടും?
പത്ത് പതിനൊന്ന് അത്ര എന്റെ കൂട്ടിയാൽ മതി.
അത്ര പറയുള്ളൂ. ആ അടുത്ത വണ്ടി അല്ല അടിപൊളി ബ്ലൂ കളർ ഒന്നില്ലേ? ഓ ഫൈവ് സീറ്റ് വണ്ടി, M P F I
M P F അല്ല, ഇത് കാർബറേറ്റർ ആണ്.
കാർപ്പറ്റ് ആണ്. ആ ചൊറുക്കുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള ബോഡി. രണ്ടായിരത്തി എട്ട് മോഡലാണ്, ഇരുപത്തെട്ട് വരെ പേപ്പർ, പുതിയ ഇൻഷുറൻസ് എല്ലാം കൊണ്ടും തുരുമ്പില്ലാത്ത വണ്ടിയാണ്.
ആ തുരുമ്പില്ലാന്ന് ഗ്യാരണ്ടി പറയും. അതാ പറഞ്ഞത്.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റാൻ
എത്ര ഓടി വന്നാല്?
ഓട്ടൊക്കെ ഒന്നിന്റെ മുകളിലൊക്കെ ഉണ്ടാവും.
ആ
ഒമിനി അല്ല, സീറ്റ് കവറും കാരും ബോഡിയും കാരും. രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് പതിനെട്ട് എല്ലാം ക്ലിയർ.
ആ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണല്ലേ? അതെ. ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് രണ്ടോ മൂന്നൊക്കെ ആയിട്ടുള്ളൂ.
ആ പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
നോക്കാം, ആ രണ്ടോ മൂന്നൊക്കെ ആയിട്ടുള്ളൂ.
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
റീപ്ലേസ് നോക്കാല്ല, ചെറിയ അതിന്റെ വണ്ടി. ഇതൊക്കെ ചെറിയ സെയിൽസ് ചെയ്ത് നടക്കേണ്ട ആൾക്കാർ കച്ചവടം ചെയ്ത് കൊണ്ടോട്ടെ.
ഓലെ അടിച്ചു പൊളിച്ച് വരുമാനം കണ്ടെത്തണല്ലേ?
ന്യൂ ടൈപ്പ് ലൈറ്റും കാര്യങ്ങളും എല്ലാം വൃത്തിയാ.
എത്ര കൊടുക്കുന്നല്ലേ?
ഏഹ് ഇത് നമുക്ക് ഒരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കുക? എത്ര?
അറുപത്തെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തെട്ട് വണ്ടി കേട്ടോ.
എട്ട് മോളിൽ അറുപത്തെട്ടായിരം റുപ്യക്ക് ഒമ്നി ഫൈവ് സീറ്റ് തരും നിങ്ങൾക്ക്.
ഓമിനി ഇഷ്ടം പോലെ എൻക്വയറി ഒമ്നിക്ക്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ ഒമ്നിക്കല്ലേ?
ആ
ആ നിങ്ങൾക്ക് എന്തെങ്കിലും കച്ചവട പരിപാടിക്കും പറ്റും, ഇനി സെയിൽസ് ചെയ്യാനും പറ്റും,
ഇനി എഴുപത് എഴുപത്തഞ്ച് ചോദിച്ചാൽ വില കൂട്ടില്ല. അറുപത്തെട്ട് റുപ്യക്ക് നമുക്ക് രണ്ടായിരത്തെട്ട് മോഡൽ ഇരുപത്തെട്ട് ഒരു പേപ്പറിലെ വണ്ടിയാണ്.
കൊടുക്കാനല്ലേ? അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ആദ്യം വരുന്ന ആൾക്ക് കിട്ടും.
അതെ, പൊടി മലയും കൂടണ്ട.
പൊടിയും വലിയും കൂടാണ്ടാവും.
രാവിലെ രാവിലെ വന്നോളി.
കഴിഞ്ഞ കഴിഞ്ഞ മാസം രണ്ടായിരത്തി എട്ട് അറുപത്തഞ്ച് റുപ്യക്ക് പൊടിയും വലിഞ്ഞത്.
അതെ, അതായത് രാവിലെ നേരത്തെ വന്ന ആദ്യം പിന്നെ കൊടുക്കൂലേ?
അതെ,
അതെ. ഇത് മൈലേജ് എത്ര കിട്ടും?
പതിനഞ്ച് പതിനാറ് പതിനേഴ് അത്
ആ കിട്ടും. മൈലേജ് എന്തായാലും ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി അടിപൊളി I ten, വെള്ള കളർ I ten അല്ലേ?
വെള്ള കളറാണ്. രണ്ടായിരത്തി പത്ത് മോഡലിന് മുപ്പത് രൂപ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. മാഗ്ന ഓപ്ഷൻ വരുന്ന വണ്ടി.
മേഘന.
മാഗ്ന ടയറും കാര്യം ബോഡി എ സിയും പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്.
ആ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, കൂളിംഗ് ചെയ്തോണു.
ഇത് വെള്ള കളറാണല്ലോ കുഴപ്പമുള്ളൂ. വെള്ള കളറാകുമ്പോൾ ആൾക്കാർക്ക് ചടപ്പ്, ചില വണ്ടിക്ക് ചടപ്പാണ് ആൾക്കാർക്ക് വെള്ള കളർ കാണുമ്പോൾ.
ആ അതെ, ഇതൊന്ന് കേക്കിയ ആ കേക്കിയ ഉഷാറാവും.
അപ്പൊ നമുക്ക് അതിനനുസരിച്ച് ഇറക്കാം. ആ കേക്കും വേണ്ട, ഒന്നും വേണ്ട, അത്ര ഫോൺ എല്ലാം വൃത്തി കമ്മിയൊന്നുമില്ല. വെള്ള കളർ പറഞ്ഞു കൊടുക്കുക.
ആ അതെ. എത്ര ഓടിക്കണം എന്നാലേ?
ഇതൊന്നേ പതിനെട്ട് ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് ആ നിങ്ങളാണ്.
നാലാമത്തെ ഓർഡർ ഞാനാണ്. റിന്യൂവൽ എടുത്താണ്. മുപ്പത് രൂപ.
ആ ഓണർഷിപ്പ് മുഴുവൻ നിങ്ങൾ തന്നെയാണല്ലേ?
ആ അത് റിന്യൂവൽ എടുക്കുമ്പോൾ നമ്മൾ പേരിൽ മാറ്റിയിടും.
നിർബന്ധമാണല്ലേ?
ആ ഓല പേരിൽ മാറ്റിയാൽ റിന്യൂവൽ മേജറായിട്ടൊന്നുമില്ല.
ആ എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ,
മെയിൻ ക്ലാസ് മാറിക്കും, മേജർ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നുമില്ല, അതിലൂടെ കൊടുക്കാം.
എത്ര കൊടുക്ക?
ഇത് നമുക്കൊരു ഓഫറായിട്ട് കൊടുക്കുമ്പോൾ തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര മോളിലാണ്?
തൊണ്ണൂറ്റയ്യായിരം രണ്ടായിരത്തി പത്ത് I ten.
പത്ത് മോളില് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കില്ല, തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഉണ്ട് അല്ലേ?
അവ മുപ്പത് രൂപ പേപ്പറ്. ആ അതന്നെ ഒക്കെ വണ്ടി ഒക്കെ കൊടുക്കണം, ആൾക്കാർ ഉപയോഗിക്കട്ടെ, മഴക്കാലത്ത് വണ്ടി ഉപയോഗിക്കട്ടെ.
ഒക്കെ വില കുറച്ച് കൊടുക്കുക. എല്ലാവരും മഴക്കാലത്ത് വണ്ടി എടുക്കട്ടെ, മഴ ഇങ്ങനെ മൂടി നിൽക്കണം, അപ്പൊ വണ്ടി എടുക്കട്ടെ അല്ലേ? തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കില്ലേ
തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി മുപ്പത് ഫുൾ പേപ്പർ, പുതിയ ഇൻഷുറൻസും കാര്യങ്ങളുള്ള വണ്ടി.
ഉള്ള വണ്ടികൾ കൊടുക്കുക. പെട്രോൾ മാത്രം മൈലേജ്
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ടാവും.
അതുണ്ടല്ലോ അല്ലേ?
പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും. I ten ഗ്രാൻഡ് ഇത് മാഗ്നയാണ്, മാഗ്ന.
ആ മേഘന മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ആ ഇതൊക്കെ അല്ലേ വേറെ ഫാമിലിക്ക് ഉസാര് കൊണ്ടിടക്കാം.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി. അടുത്ത വണ്ടി നല്ല ചുവപ്പ് കളറ് അൾട്ടോ എണ്ണൂറ്. എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനേഴ് പത്താം മാസം വണ്ടി.
പതിനേഴ് മോളില് പത്താം മാസമാണ്, പതിനെട്ടിന്റെ വക്കത്ത് കണ്ടെത്തു.
പതിനെട്ട് വക്കത്ത് കത്തും.
L X I ആ സിംഗിൾ ഓണർഷിപ്പാ.
single owner വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ A C power steering two door window വരില്ല, സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലോ, ടയറും ഉണ്ട്.
ആ ഒക്കെ ഉണ്ടാവും. നല്ല സീറ്റ് ടയർ കാര്യങ്ങളെല്ലാം. കെ എൽ അൻപതിലാണ്, മണ്ണാർക്കാട് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
മണ്ണാർക്കാട് ആ സിംഗിൾ ഓണർഷിപ്പിലെ ഓടിയുണ്ട്, ഇസ്റ്ററുണ്ട്, ഒക്കെ ഉള്ളതാണ്.
ഒന്നേ നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഓട്ടാണ്. ആവശ്യമുണ്ട്, കറക്റ്റാണ്, അത് കറക്റ്റാണ് ഓട്ടോ.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടി ധൈര്യമായിട്ട് പറയാലോ.
റീപ്ലേസ് മേജറായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഷോറൂമിൽ ഇറങ്ങാത്ത വണ്ടി എത്ര കൊടുക്കും?
ഒന്ന് സർവീസ് ചെയ്താൽ കൊണ്ടുപോവുക.
അതെ, ഷോറൂമിൽ ഇറങ്ങാത്ത വണ്ടി എത്ര കൊടുക്കാം?
ഏ ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
പതി പതിനേഴ് ലാസ്റ്റിലെ രണ്ടേ ഞമ്മക്ക് അത്ര ഒന്നും വേണ്ട.
പതിനേഴ് ലാസ്റ്റ്. രണ്ടേ നാൽപ്പത് രണ്ടേ ചോദിച്ചിട്ടുണ്ട് എല്ലാവരും. നമുക്ക് രണ്ടേ ഇരുപത് കിട്ടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഇനി ഇനി കുറക്കുവോ?
എടുക്കുന്നവർക്ക് നോക്കും മുടിച്ചാൽ ഒന്നും എടുക്കണ്ട, എണ്ണ അടിച്ചിട്ട് പോയാൽ മതി.
ഇനി ആൾക്കാർ വന്നാ കുറക്കുവോ?
ഇതൊക്കെ എണ്ണ അടിച്ചിട്ട് പോയാൽ മതി, ഇനി കുറക്കൂല.
കുറക്കൂല. ഇത് മുട്ടിച്ച നമ്മൾ പറയുന്നത്, മുട്ടിച്ച പറഞ്ഞ് ചെറിയ ലാഭം രണ്ടായിരം രൂപ മൂവായിരം രൂപ ലാഭത്തിൽ നമ്മൾ തരികയാണ്
നമ്മൾ വീഡിയോയിൽ മാക്സിമം ലാസ്റ്റിലാണ്. അതെ, അതേ ഉള്ളൂ. മാക്സിമം അഞ്ച് ഉറുപ്പിക തന്നെ കൊടുക്കുക, ഞങ്ങൾ പറയല്ലോ.
കൊടുക്ക. ആ അതെ അതെ. ഇനിയിപ്പോ അത് അതിലേറെ പറഞ്ഞില്ല.
അപ്പൊ ഒരു വില കേട്ടറിയാലോ ഇപ്പൊ ഉണ്ടോ ഇല്ലേന്ന്.
ആ അതെ, പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് പത്തൊമ്പത് ഇരുപതിൻ്റെ ഉള്ളിൽ കിട്ടും.
മൈലേജ് കിട്ടും.
ആ ഇരുപതിൻ്റെ ഉള്ളിൽ കിട്ടും.
ആ ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി കൊടുക്കണം, എല്ലാ വണ്ടിയും കൊടുക്കും നമ്മള്.
ഇതൊക്കെ ആ കേരള ഡെലിവറിയും കൊടുക്കുക, ഇത് കാണാതിരിക്കുക, കണ്ടു കാണ്ട് കൊടുക്കുക.
എങ്ങനെ പറ്റും?
ആ നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പൊ അഞ്ചെട്ട് വണ്ടി നമ്മൾ അങ്ങനെ കൊണ്ട് കൊടുത്ത് ഡെലിവറി കൊടുത്തിട്ടാണ്.
നമ്മൾ പറയുന്ന മേപ്പെട്ടുണ്ടാവില്ല. ഡെലിവറി കൊടുത്തു. ആ ഓക്കെ. അടുത്ത വണ്ടിയല്ല അടിപൊളി toyota ന്റെ സടാ വണ്ടി ഇത്യോസിലെ ജി ഡി ആണ്.
എത്തിയോസ് ജി ഡി,
എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് ലാസ്റ്റ്
പന്ത്രണ്ട് ലാസ്റ്റാണ്, കേരള നമ്പറായ വണ്ടി അല്ലേ?
നമ്പറായ വണ്ടി. കേരളത്തിലെ നമ്പർ, കേരളത്തിലെ നമ്പർ ആയതാണ്. പ്ലാറ്റിനം മോഡലാണ്.
ആ അതെ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. നല്ല വൃത്തിയില് ബാങ്കുകൾ ഒന്നും ആയില്ല.
മെയിൻ ക്ലാസ് അറിയില്ല.
പന്ത്രണ്ട് ധൈര്യത്തോടെ കൊടുക്കാം.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ് വരും.
ആ ജി ഡി എസ് പി ആണ് അപ്പൊ.
ആ എസ് പി ആണ്, രണ്ട് എയർ ബാഗ് വരുന്നതാണ്.
ആ രണ്ട് എയർ ബാഗ് ഉണ്ട്, എ ബി എസ് എല്ലാം വരും അല്ലേ?
ആ ചില ഫാമിലിക്ക് ഉത്സാഹമായിട്ട് കൊണ്ടുനടക്കാൻ മൈലേജും ഉണ്ടാവും, യാത്രാ സൗകര്യമുള്ള വണ്ടി.
നാല് ഡോർ നല്ല മൈലേജ് ഉണ്ടാവും.
അതെ,
കറക്റ്റ് വെള്ളം പറ്റും മാറ്റാ കറക്റ്റ് ഓടും ചെയ്തു.
കറക്റ്റാണ്. എഞ്ചിൻ toyota ഉണ്ട്, പിന്നെ എഞ്ചിനെ ആവശ്യമില്ല.
പേടിച്ചാലല്ലേ അല്ലേ? എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടം ഒന്നേ ഇരുപത്തൊമ്പത് ഓടിയിട്ടുണ്ട്. അത് കറക്റ്റ്, അത് കറക്റ്റായിരിക്കും.
മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ, കറക്റ്റ് ആയിക്കാരല്ലേ?
ഒന്നേ മുപ്പത് വന്നിട്ടുള്ളൂ. നമ്മൾ കേൽപ്പത്തി നമ്പർ പുതിയ നമ്പർ അല്ലേ?
ആ അതെ, വന്നിട്ടുള്ളൂ അല്ലേ?
കേൽപ്പത്തി ബി എച്ച് എൽ.
അതേമാതിരി ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലല്ലേ?
ഓണസ് മൂന്ന്, ഇപ്പൊ മൂന്നാമത്തെ.
നിങ്ങളെ പേർക്ക് മാറി
ഇവിടെ ഇവിടെ പാർട്ടിന്റെ പേരിൽ മൂന്നാമത്തെ.
അങ്ങനെയാണല്ലേ? എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക്.
അമ്പതിനായിരം റുപ്യക്ക് സ്ഥലം ഇതാണ്, എത്യോസാണ്, രണ്ടായിരത്തി പന്ത്രണ്ട്,
എത്ര മോളാണ്? പന്ത്രണ്ട് മോളിൽ രണ്ടര ലക്ഷം റുപ്യക്ക് സടാമണി ഇത്യാവശ്യം കൊടുക്കും.
രണ്ടര ലക്ഷം റുപ്യക്ക്. ഇതൊക്കെ അന്വേഷിച്ചോട്ട് ആൾക്കാർ ഇങ്ങനെ എടുത്താൽ മതി.
എല്ലായിടത്തും അന്വേഷിച്ച് വന്നോളില്ലേ?
അതെ, നമ്മൾ ഓഫർ കൊടുത്തു.
നമ്മൾ ഓഫർ വിലക്കാണ് കൊടുക്കുകയാണ്. ഞമ്മക്ക് ലാഭം കുറഞ്ഞാലും പാടില്ല, കൊടുക്കും നമ്മള്.
വണ്ടിയൊക്കെ ഓടിച്ചത് നൂറ് ശതമാനം ഓക്കെയാണ് കൊണ്ടുപോകുക. ഇഞ്ചിന്റെ ഭാഗം പക്ക ഗ്യാരണ്ടിയാ.
അതാ ഗ്യാരണ്ടി.
അതിന് രണ്ടര ലക്ഷം റുപ്യക്കല്ല ഓഫീസിനൊക്കെ അതൊക്കെ ഓഫർ തന്നെയാണ്.
അതെ, രണ്ടര ലക്ഷം റുപ്യക്ക് പന്ത്രണ്ട് മോളിൽ ദിവസം മല എത്ര ഇരുപതിനായിരം കിട്ടൂലേ?
എനിക്ക് ഇരുപത് ഇരുപത്തിരണ്ട് ഉണ്ടാവും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടെണ്ണൂറാണ്. മോഡൽ കൂടി വണ്ടി ചെറിയ വിലക്ക്. ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പാ.
പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ്, നല്ല വൃത്തിയിലെ കെ എൽ പത്തില് മലപ്പുറം ഒറിജിനൽ മലപ്പുറം, ഒന്നും മാറില്ല, ഗ്യാരണ്ടിയാ.
മലപ്പുറം വണ്ടി തന്നെയാണല്ലേ? എൽ എക്സ് എൽ തന്നെ അത് ഒക്കെ ചെയ്തോളല്ലേ?
എടുക്കുമ്പോൾ നോക്കണം. സീറ്റ് കവർ, പുതിയ സീറ്റ് കവർ ഉണ്ട്. ആ എ സി പവർ പവർ സെൻട്രലൊക്കെ സെക്കൻഡ് ചാവി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി എല്ലാം ഉണ്ട്. ഹിസ്റ്ററി കാര്യങ്ങൾ അതും ഉണ്ട്.
ഹിസ്റ്ററി നമുക്ക് കിലോമീറ്റർ ഹിസ്റ്ററി മാത്രമേ നമുക്ക് കിട്ടില്ല, ബാക്കിയുള്ളൊക്കെ കറക്റ്റാണ്.
എല്ലാം ക്ലിയർ ആണ്.
തട്ടുമുട്ടിലുള്ള ഗ്യാരണ്ടി നമുക്ക് ഹിസ്റ്ററി കറക്റ്റ് ഉണ്ടാവില്ല, കിലോമീറ്റർ ഹിസ്റ്ററി നമുക്ക് കറക്റ്റ് കിട്ടില്ല.
ആ അതെ, കിട്ടൂലല്ലേ? ഇതാ എത്ര ഓടി വന്നാല്?
ഇതിപ്പോ ഇതിൽ ഒന്നേ പോയിന്റാണ് കാണിക്കുന്നത്. ചിലപ്പോ ഒന്നര ഒന്നര ഒക്കെ ഉണ്ടാവും.
ആ അത് മീറ്റർ ആണ്.
നമ്മൾ പറഞ്ഞ ഓട്ടം നോക്കണ്ട.
ആ ആ ആ ഉണ്ടാവില്ല.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ആകുമ്പോൾ നൈസ് തോനെ ഓടിയിട്ടുണ്ടാവില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പറയും ചെയ്യും.
ഒറിജിനൽ മലപ്പുറം വണ്ടി, മഞ്ചേരി അഡ്രസ് വണ്ടിയാണ്.
വണ്ടിയാണല്ലേ?
ആ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
എന്നാ എത്ര കൊടുക്കുന്നാല്? പതിനെട്ട് മോളില്.
പതിനെട്ട് മോഡല്. അന്വേഷിച്ചോട്ടെ, ആ
ആ ഇന്നലെ എടുത്താൽ മതി ഞങ്ങള് ഓഫർ വിലക്ക് തന്നെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ പതിനെട്ട് മോളില്.
അന്വേഷണം പോന്നോട്ടെ ആൾക്കാർ. ഇനി അന്വേഷിച്ചോട്ടെ മാർക്കറ്റ്. പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയുടെ മാർക്കറ്റ് അന്വേഷിച്ചോട്ടെ.
ഇന്നത്തെ ഒന്നാമതില്ലേ?
എന്നിട്ട് വന്നാൽ മതി.
ഇതുമ്പോ ലോൺ കയറുമല്ലോ. അപ്പൊ ഫുൾ ലോൺ കയറും, അല്ലെങ്കിൽ ഒരു പതിനായിരം മുടക്കിലിറക്കാം.
ലോൺ കയറും. ആ ഒരു പത്ത് രൂപ മുടക്കിയ ആൾക്കാർ വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഓണിന്റെ കണക്ക് തീരുമാനിച്ചാ
ഒക്കെ ചെയ്യാലല്ലേ? നിങ്ങൾ വന്നാ മതി. പത്ത് പോയിന്റ് മൈലേജും കിട്ടും. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയല്ലേ?
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ടയോട്ടിന്റെ ലിവ ആണല്ലേ? ഇത്യോസം കഴിഞ്ഞാൽ ലിവ. എങ്ങനെ മോളെ ഡോയൽ കളർ വരുന്നുണ്ട്.
ലീവ് വണ്ടി. ഇത് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടി. പതിമൂന്ന് ലാസ്റ്റ് പതിനാലിക്ക് എത്തുകയാണ്.
ആ വക്കത്തൊക്കെ നിക്കലേ.
ആ കിലോമീറ്റർ ഒന്ന് മുപ്പത്തി നാൽപ്പത്തിനാല് കാണുന്നത് കറക്റ്റ് അല്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
രണ്ടാ രണ്ടിന് മുകളിലുണ്ടാവും.
മീറ്റർ കാണാൻ പറയുള്ളൂ.
രണ്ടാ രണ്ടിന് മുകളിൽ.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്ന്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഏഹ് റീപ്ലേസ് കാര്യങ്ങൾ മേജറായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒരു പരിപാടി ഇല്ലല്ലേ?
ആ നല്ല വൃത്തിന്റെ പ്ലാറ്റിനം മോഡലാക്കിയ വണ്ടിയാണ്.
ആ ഡോയൽ കളറും ഉണ്ട്.
ഒറിജിനൽ കേരള വെച്ച് ഒറിജിനൽ കേരള പറയാം, നമ്പറായ നമ്പറായെന്ന് പറയാം. അതായത് ഒരു കൊല്ലം കൊണ്ട് രണ്ടും ആയതാണ് ഇവിടെ.
രണ്ട് ആ അങ്ങനെയാണല്ലേ?
ആ രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം ഇവിടെ നമ്പറായത്.
നമ്പർ ആയും ചെയ്തു. ആ ഇത് ജി ഡിയാ?
ജി ഡി അല്ല, ജി
ആ ജി ഡി അല്ലേ?
ജീഡിനെ വരുന്നുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം വണ്ടി ഫുള്ളാ. ഇഞ്ചൻ പക്ക കണ്ടീഷൻ ഇഞ്ചൻ.
എടുക്കുന്നവർ പണി എടുക്കണ്ട.
ഒന്നുമില്ല, മേജർ വർക്ക് ഒന്നും എടുക്കാനില്ല.
എത്ര വായിക്കണം എന്നാല്?
ഇത് നമുക്ക് ഓഫറിന് കൊടുക്കണേ കൊടുക്കില്ല.
ഓഫറെല്ലാം കൊടുക്കാം, ആൾക്കാരടിക്കട്ടെ.
നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
എത്ര?
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഉറുപ്പ്യക്ക്.
പതിനാലോ?
പതിമൂന്ന് പ- പന്ത- പന്ത്രണ്ടാം മാസം വണ്ടി.
പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടി.
എത്തിയോസ് ലീവ.
രണ്ട് ലക്ഷത്തി കൊടുക്കല്ലേ?
എഴുപതിനായിരം ഉറുപ്പ്യക്ക്.
ലീവാണ് കൊടുക്ക. toyota ന്റെ വണ്ടി തരും, നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടില്ലേ?
നല്ല ഇഞ്ചൻ ഇഞ്ചൻ ബാറ്റ് വർക്കാം.
കൊടുക്കാല്ലേ? ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലേ?
ഇഞ്ചൻ വർക്കിംഗ് നല്ല സ്മൂത്താ.
അതായത് പറയാം, നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ടോളി.
ആ ചെക്ക് ഓടിച്ച് എടുത്താൽ മതി, ഒരു കുഴപ്പമില്ല.
അതാ പറഞ്ഞേ. മൈലേജ് ഉണ്ടാവും.
അത് മൈലേജ് ഉണ്ടാവും.
ഇതുമ്പോ ലോൺ കയറില്ല എന്നാല്?
ലോണൊക്കെ കിട്ടും.
കിട്ടില്ലേ?
ഞാൻ പറഞ്ഞില്ല, ലോണിന്റെ കാര്യം ഇവിടെ വന്നിട്ട് നമുക്ക് അവർക്ക് വണ്ടിയൊക്കെ ഓക്കെ അഡ്വാൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ലോൺ
ചെക്ക് ചെയ്ത് കൊടുക്കാം. അതേമാതിരി ആൾക്കാരെ ഡെലിവറി കൊടുക്കും, എല്ലാ വണ്ടിയും കൊടുക്കും.
അതൊക്കെ കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ എണ്ണൂറാണ്, ചുവപ്പ് കളറല്ലേ?
ചുവപ്പ് കളറിൽ കെ എൽ പത്തില് രണ്ടായിരത്തി പതിമൂന്ന് ഒറിജിനൽ മലപ്പുറം വണ്ടി, പത്തേ മുപ്പത്തെട്ട്.
മലപ്പുറം വണ്ടി തന്നെയാണ്. ആ പത്ത് മുപ്പത്തെട്ടോ?
ആ ഒരു റീപ്ലേസും ഇല്ലാനുള്ള ഗ്യാരണ്ടിയിൽ.
ആ ആ
നല്ല സീറ്റ് കവർ, ടയറ്, കാര്യം, ബോഡിയൊക്കെ ഫുൾ നീറ്റ്.
ഗ്യാരണ്ടി കൊടുക്കാൻ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടില്ല.
നല്ല വണ്ടി. ചെറിയ പാർട്ടിക്ക് എൽ എക്സ് I പതിമൂന്ന് ലാസ്റ്റ് വണ്ടി.
എൽ എക്സ് ആണ്, പതിമൂന്ന് മോഡലല്ലേ? എത്ര ഓടിക്കുന്നാൽ?
ഇത് ഒന്നിന്റെ മുകളിൽ ഞാൻ കറക്റ്റ് നോക്കണം, എനിക്കാവില്ല, ചാവി തന്നെ വേണം.
ആ ചവിട്ടനെ കാണുള്ളൂ, പറഞ്ഞു കൊടുക്കാല്ലേ?
അതിപ്പോ കറക്റ്റ് വിളിച്ച് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ടാവും.
ആ ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓരോ സെക്കൻഡ് രണ്ടാമത്തെ ഓർഡർ.
സെക്കൻഡ് നിലയുള്ളത്. റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ധൈര്യത്തോടെ എടുക്കാം. ചെറിയ പാർട്ടിക്കാൻ ധൈര്യത്തോടെ എടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ?
എല്ലാ ഭാഗവും അതേ പറയാം, എല്ലാ വണ്ടി ഫുള്ള്.
ഓ സീറ്റൊക്കെ ഒരു കുഴപ്പം പറ്റൂല.
ഇതൊക്കെ കാണാതെ കൊണ്ടാലും ഒരു ഒരു കുഴപ്പമില്ല.
ഒരു കാണുമ്പോൾ നിട്ടോ, അതാ ഗ്യാരണ്ടി ആയിരുന്നു.
അതെ, അത്ര രണ്ട് വൃത്തിലാണ്ടിയാ.
എത്ര ചോദിക്കണമെന്നല്ലേ?
ചോദ്യമൊക്കെ ഇവിടെ ഒന്നേ മുക്കാൽ ചോദിക്കാൻ വേണ്ടി നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ പതിമൂന്ന് മോളില് അടിപൊളി അൾട്ടണ്ണൂറിലെ.
അൾട്ടോ എണ്ണൂറ് എൽ എക്സ് I.
ആ
റീപ്ലേസിലെ മറ്റു മാറി മറ്റേ മാറി അങ്ങനത്തെ വണ്ടികൾ കുറെ കിട്ടും.
പക്ഷെ നമ്മളകത്ത് അങ്ങനൊന്നുമില്ല, നല്ല വണ്ടി മാത്രമേ കൊടുക്കുള്ളൂ.
നല്ല തട്ടുമുട്ടില്ലാത്ത വണ്ടിയാണ്.
ആ ഒരു ലക്ഷത്തി അമ്പത്തി അറുപത്തി അറുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി എടുത്ത് പതിമൂന്ന് മോളല്ലേ?
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം. പതിമൂന്ന് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
കിടിലം വണ്ടിയില്ലേ? റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ചെയ്യാത്ത മലപ്പുറം വണ്ടി.
ഇതുപോലൊക്കെ ലോൺ കയറും. നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ലോണും കയറും.
ഒക്കെ കിട്ടും. അടുത്തുള്ള പാർട്ടിക്ക് കണ്ണൂർ കാസർഗോഡ്ക്ക് തിരുവനന്തപുരത്ത് കുറിച്ചിട്ട് കാര്യമില്ല.
ആ
നമുക്ക് മലപ്പുറം ഏരിയ അടുത്തുള്ള ജില്ലയിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ? പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് ഒക്കെ പതിനെട്ട് രൂപ.
അടുത്ത വണ്ടി നല്ല അടിപൊളി എ സ്റ്റാർ ആണ്, വെള്ള കളർ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല് സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടി.
പത്ത് മോഡൽ എ സ്റ്റാർ ആണ്. എത്ര പേപ്പർ ഉണ്ട്?
കെ സീരീസിന്റെ പേരിനാണ്. രണ്ടായിരത്തി പത്ത് ലാസ്റ്റ്, രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടാം മാസം വണ്ടി.
ആ മുപ്പത് പേപ്പർ ഉണ്ട്. ആ
അടുത്ത ആഴ്ച റിന്യൂവലാണ്. അപ്പോൾ പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, ഫുള്ള് പുതിയത്.
ആ എല്ലാം എടുത്തിട്ടാണ് കൊടുക്കും. ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നിന്റെ മുകളിൽ ചില്ല, ഒന്നിന്റെ അടുത്ത്.
ഇത് പോലീസുകാരെ വണ്ടിയാ?
ആ ഒന്നിന്റെ സ്റ്റിക്കർ പറിച്ചിട്ടില്ല.
ആ പോലീസുകാരെ വണ്ടിയാണോ നേരിട്ട് പറയാം. ആ അതെ, ഒന്ന് ആൾക്കാർ വരുമ്പോ കണ്ടോട്ടല്ലേ. എത്ര ഓടിക്കണം? ഒന്ന്
ഇത് ഒന്നിന്റെ അടുത്തില്ല, ഒന്നിന്റെ മുകളിൽ പത്തിന്റെ ഉള്ളിൽ കയറ്റുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സെക്കൻഡില്.
റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഒന്നുമില്ല. അത് മെയിൻ ക്ലാസ് വരെ ധൈര്യത്തോടെ പേൾ വൈറ്റ് കളറാണ്.
മെയിൻ ക്ലാസ് വരെ പറഞ്ഞു.
എ സി പവർ വർക്കിംഗ് ആണ്.
ആ ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉഷാറല്ലേ?
ഏഹ് എല്ലാ ഭാഗമുണ്ട്. ആ ടയറൊക്കെ പുതിയ തന്നെയാണ്.
എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് പുതിയ പേപ്പറിൽ ഒന്നേ പത്ത് നെറ്റ്. കെ സീരീസ് ആട്ടോ.
ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് അവിടെ ഉണ്ട്.
കെ സീരീസ് എഞ്ചിനാണ്. രണ്ടായിരത്തി പത്ത് പന്ത്രണ്ടാം മാസം പതിനഞ്ചാം തീയതി വണ്ടിയാണ്.
ആ മൈലേജ് ഉണ്ടാവും, പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ലാസ്റ്റ്ക്ക് ഒമ്പത് പത്തൊക്കെ ആകുമ്പോൾ മറ്റേതാ വരിക, പഴമുള്ള എഞ്ചിനാ വരിക.
ഇത് ന്യൂ ഷേപ്പാണ്, കെ സി എസ് മൈലേജും ഉണ്ട്.
കെ സീരീസ് നമ്മൾ വാഗണറിനൊക്കെ അതെ മൈലേജ് ഉണ്ടാവും.
ഇതൊക്കെ ഡെലിവറി ഉണ്ട്, ആൾക്കാരെ ഡെലിവറിയും കൊടുക്കും.
കണ്ടീഷൻ വണ്ടിയൊക്കെ കൊടുക്കല്.
അല്ലാത്ത ഒന്നേ പത്തില്
ഒന്നേ പത്ത് ലാസ്റ്റ് കിട്ടിയ പുതിയ പേപ്പർ, അതിന് കുറച്ച് കൊടുക്കാൻ പറ്റില്ല.
ആ ഇനി കൊറേ ചെലല്ലേ. ആ, മൈലേജ് പതിനെട്ടുണ്ടാവും.
ആ, പതിനെട്ടുണ്ടാവും, ആ കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ഇയോൺ വെള്ള കളർ. ഞങ്ങനെ മോഡലുണ്ട്?
ഇത് പതിനൊന്ന് ലാസ്റ്റ്, പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി.
പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
പന്ത്രണ്ടാം മാസം.
ഓപ്ഷൻ ഏതാ?
Option Delite, A C power steering മാത്രമേ ഉള്ളൂ.
Delite plus വരുള്ളൂ.
ആ, ചില സീറ്റ് അവർ കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ചില വൃത്തിലുണ്ടല്ലേ?
ഫുൾ നീറ്റ് വണ്ടി, ഫുൾ നീറ്റ് വണ്ടിയാ.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഭാഗവും. ഏല്ലേ കിലോമീറ്റർ ഒന്നിനുള്ളിൽ തന്നെ ഉള്ളൂ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് നാല് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതിനുള്ളൂ മൂന്നാമത്തെ ആയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിൽ?
ഇപ്പോൾ നമ്മളെല്ലാം അപ്പുറം നാട്ടിലെ അഡ്രസ്.
നിങ്ങളെ പേർക്ക് മാറി മാറിയിട്ടുണ്ടല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ചെറിയ പാർട്ടിക്കാണ് ഉത്സാഹത്തിന് മാറ്റം. അൾട്ടോന്റെ വില വരുന്നില്ല.
ഇല്ല,
ഒരു പതിനൊന്ന് പന്ത്രണ്ട് റൈസർ അൾട്ടോക്കൂടെ ഒന്നേ ഒന്നേ പത്ത് ഒന്നേ പതിനഞ്ച് കൊടുക്കണ്ടേ. ഇതൊക്കെ നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കണേ,
ആ പൈസ ഒന്നും വേണ്ട. maruthi ന്റെ കായ്ക്ക് നിങ്ങൾക്ക് ഇയോണാണ് തരും.
ചെറിയൊരു കായ്ക്ക് കൊടുക്കും.
എന്നാ എത്ര കൊടുക്ക?
വന്നിട്ട് തട്ടുമുട്ടും കാരൊക്കെ നോക്കിയിട്ട് അടുത്തോട്ടൊക്കെ തൊണ്ണൂറ്റി അയ്യായിരം ഉറുപ്പ കൊടുക്കാം.
അതാ എന്നെ പറഞ്ഞത്. ആ, എത്ര കൊടുക്ക? എത്ര?
തൊണ്ണൂറ്റി അയ്യായിരം ഉറുപ്പക്ക് പതിനൊന്ന് ലാസ്റ്റ് പന്ത്രണ്ടൊക്കെ എത്തും.
പന്ത്രണ്ട് മോളില് എത്തുന്ന വണ്ടി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഇയോണ്.
പന്ത്രണ്ട് ആ എന്താ ഒന്ന് ഒന്നര കൊല്ലം പേപ്പറുണ്ട്.
ആ, അതാണ് പഠിക്കാനും ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാനും പറ്റുന്ന നല്ല കിടിലൻ വണ്ടില്ലേ?
എല്ലാം പഠിക്കാന്നല്ല, അതെ ഫാമിലി യൂസ് ഈ ഓണല്ലേ.
ആ, അതല്ല ഇനിയിപ്പോ അങ്ങനെ പഠിപ്പിച്ച പെണ്ണുങ്ങൾക്ക് പഠിപ്പിച്ചാനൊക്കെ.
ആ, അതൊക്കെ ചെറിയ വിലക്ക് കൊടുക്കാന്നുള്ളൂ. നമ്മള് നമ്മൾ ഞാൻ കായൊക്കെയാണ്.
ആ, അതാണ് തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് ഇയോണ് പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടില്ലേ?
തൊണ്ണൂറ്റി അയ്യായിരം ഉറുപ്പക്ക് എപ്പറ്റി അന്വേഷണം പതിനഞ്ച് ഇവിടെ വന്നാൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ് വെക്കണ്ട.
ആ, റെഡി പൈസ ആൺകുട്ടികളെ കൊണ്ടുപോകും.
അതെ, റെഡി പൈസ റെഡി പൈസ ഒക്കെ കൊടുക്കാൻ മതി.
അതെ, പതിനെട്ട് മൈലേജും കിട്ടും.
പതിനെട്ടിനോട് മര്യാദ കിട്ടും.
അടുത്ത വണ്ടി അൾട്ടോ, വീണ്ടും അൾട്ടോ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model L X I L X I single owner വണ്ടി.
പന്ത്രണ്ട് model L X സിംഗിൾ ഓണർഷിപ്പോ? ഏ
സിംഗിൾ ഓണർഷിപ്പാണ്, സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ ഓടി വന്നാല്
കിലോമീറ്റർ അറുപത്തിയിലാണെങ്കിൽ അറുപത്തി കിലോമീറ്റർ ആയിട്ടുള്ളൂ.
അറുപത്തി ആ കൂടിയിട്ടുള്ളൂ.
ആ, അത് സിംഗിൾ ഓണർഷിപ്പിലാണ് ഇപ്പോഴും.
ആ ആ
ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്. മേജർ പേപ്പേഴ്സും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ടയറും ഒക്കെ ടയറും കാര്യമൊക്കെ ഫുൾ വൃത്തിയാണ്.
അറുപത്തിയേഴ് കിലോമീറ്റർ ആ കൂടിയിട്ടുള്ളില്ല.
അറുപത്തിയേഴ് കിലോമീറ്ററോളം സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്. പന്ത്രണ്ട് മോഡല്, ഒന്നുമില്ല.
റീപ്ലേസും ഇല്ല. എത്ര വണ്ടി ചോദിച്ചിട്ടുണ്ട്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് പന്ത്രണ്ട് മോളിലെ സിംഗിൾ ഓണർഷിപ്പ് അറുപത്തിയായിരം കിലോമീറ്റർ ഓടി വണ്ടി.
പന്ത്രണ്ട് മോഡൽ, ഒന്നേകാൽ ലക്ഷം, പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ, അതിൽ കുറക്കാൻ പറ്റില്ല.
കുറക്കാൻ ഉണ്ടാവില്ലല്ലോ. ഇല്ല,
പന്ത്രണ്ട് മോഡലാണ്. കുറക്കാതെ വണ്ടി വേറെ പന്ത്രണ്ട് വെയിറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്. അത് കുറച്ച്
അത് വേറെ കാണിച്ചു കൊടുക്കാം. അതെ, ലോൺ കയറുമ്പോ ഒക്കെ ചെയ്യും,
ലോൺ മെമ്പറിലൊക്കെ ചെയ്യും. പന്ത്രണ്ട് മോഡലൊക്കെ ചെയ്ത് കൊടുക്കാൻ കഴിയും. കാൾ വെറ്റ് ഇവിടെ എത്തിട്ടെ. അതെ, ലോണൊക്കെ അതൊക്കെ ചെയ്യാം.
വന്നിട്ടാണ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഡെലിവറി ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും. അതെ, ഒന്നേകാൽ ലക്ഷം റുപ്യ കളിത്തല്ലേ.
ഒന്നേകാൽ റുപ്യക്ക്.
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ കേട്ടൻ ചോപ്പ് കളർ. ഏറെ മോളുണ്ട്?
ഇത് പോയൊന്ന് ലാസ്റ്റ് L X I L X I model.
പതിനൊന്ന് ലാസ്റ്റ് പന്ത്രണ്ടാം മാസം L X ആ
ആ, L X I A C power steering വരുന്ന വണ്ടി. കേട്ടൻ കെ സീരീസ് എന്തിനാ വരിക.
കെ സീരീസ് ആണ് അല്ലേ?
ആ, നല്ല വൃത്തിയിലെ കളറും കാര്യങ്ങളൊക്കെ ബോഡി ഒക്കെ ചോർക്കുള്ള വണ്ടി തന്നെ.
ചൊറുക്കുള്ള വണ്ടിയില്ലേ? കിലോമീറ്റർ ഓടി വന്നാല്
കിലോമീറ്റർ ഒന്ന് പത്തോ ഒന്നേ പതിനഞ്ചൊക്കെ ആയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
ഓണർഷിപ്പ് എത്രയോ? റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ലാതെ റേറ്റ്.
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല, മേജറായിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
അതെ,
വന്ന് കണ്ട ചൊറുക്കൊണ്ട് എടുക്കും.
ആ വണ്ടി വൃത്തിയിലുണ്ടിയാ.
അതെ, എന്നാ അങ്ങനെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചാണ് ചോദിക്കുന്നത്.
ഒന്നാമത് ചോദ്യം മാത്രമാണ്
എന്തെങ്കിലും ചെറിയത് കൊടുക്കാൻ ഒന്നേ പത്ത് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കുക.
പതിനൊന്ന് എ സീരീസ് കേട്ടൻ കേട്ടനാട്ടോ.
ഒന്നേ പതിനഞ്ച് ലക്ഷം ഒരു ലക്ഷത്തി പത്താറ് രൂപയ്ക്ക് അല്ലേ? അൾട്ടോ കേട്ടൻ കെ സീരീസിന്റെ മൈലേജുള്ള വണ്ടി കൊടുക്കുക.
അതെ, ഒന്നേ പത്തിന്.
ചൊറുക്കുള്ള വണ്ടി കിട്ടൂലല്ലേ?
അതിൽ കുറച്ച് എന്തെങ്കിലും കിട്ടൂല.
ആ, അതാണ് വില കുറച്ച് കൊടുക്കുകയാണ്. റെഡി കായ്ക്കല്ല, ലോണാണ് നോക്കിട്ട് കൊടുക്കാലല്ലേ?
ലോൺ അടുത്ത ടൈം നമുക്ക് ചെയ്ത് കൊടുക്കാൻ വെച്ചാൽ നോക്കി ലോല പ്രൊഫൈലും നോക്കി നോക്കിയിട്ട് നമുക്ക്.
അതെ, പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
അതെ, അത് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ. എത്ര അൾട്ടോ എടുത്ത്?
അൾട്ടോ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്.
ഇപ്പൊ നിലവിലെ അൾട്ടോയുടെ സ്റ്റോക്ക് ഉണ്ട്, അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അൾട്ടോ എണ്ണൂറുണ്ട്, മൂന്നാലിന് സ്റ്റോക്ക് ഉണ്ട്. എല്ലാം ഉണ്ട്, ഒക്കെ രണ്ടും മൂന്നും വണ്ടി എല്ലാം ഉണ്ട്.
എന്നാ ഈ ഉണ്ടല്ലോ അല്ലേ? ആ അതാണ്. എന്നാ ഈ അൾട്ടോനെ
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ എൽ എക്സ് ഐ,
എട്ട് മോള് എൽ എക്സ് I ആണ്, ഇരുപത്തെട്ടര പേപ്പർ ഉണ്ട് ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ടാവും.
ആ kilometre കാര്യങ്ങളൊക്കെ ആ വൃത്തിയുള്ള വണ്ടി അല്ലേ?
A C A C power steering ആണ്, ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്. അത്യാവശ്യം വൃത്തിയും കാലൊക്കെ വണ്ടി. ആ ഒക്കെ പേപ്പർ ആൾക്കാർക്ക് വേണ്ടി മൂന്നെണ്ണം പേപ്പർ ഉണ്ട് എന്തായാലും.
ആ അതിനുശേഷം നോക്കിയാ മതി.
ആ അതിനകത്ത് നോക്കി എ സി നല്ല കൂടുതൽ എ സി ആണ്. നല്ല എഞ്ചിനും അപ്രോണും കാര്യമൊന്നും വർക്ക് എടുത്തിട്ടില്ല.
ആ എ സി ഉണ്ട്, സീറ്റാറും ഉണ്ട്, ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൂടെ ഉഷാറ്.
എല്ലാ ഭാഗമുണ്ട്.
എൽ എക്സ് ഐ ഉണ്ട് അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഒരു മേജായിട്ടൊന്നുമില്ല.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ട്.
എത്ര കൊടുക്ക?
ഇത് നമുക്ക് എൺപത്തഞ്ച് ഉറുപ്പ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക്.
എട്ടാണ്, ഏഴല്ല, രണ്ടായിരത്തി എട്ട് എൽ എക്സ് I.
ആ എട്ട് മോളിൽ ഇരുപത്തെട്ട് പേപ്പറിൽ വണ്ടി എൺപത്തയ്യായിരം റുപ്യക്ക് റെഡി കായ്ക്ക് വണ്ടി ഇറക്കുക.
അതെ ആയിക്കോട്ടെ.
ലോണൊന്നും കയറില്ല, പത്ത് മിനിറ്റ് മൈലേജ് കിട്ടും.
അതെ.
അടുത്ത വണ്ടി ഒരു വെള്ളിമൂങ്ങല്ലേ, ഒരു ഫൈവ് സീറ്റ് തന്നെ വരുന്നില്ലേ?
ആ വയസ്സിട്ട്
ആ എങ്ങനെ മോളെ?
ഇത് പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റൈസർ, പതിമൂന്ന് മൂന്നാം മാസം വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് മൂന്നാം മാസമാണ്. ആ
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഫുൾ പേപ്പർ ഉണ്ടാവും. പ്രൈവറ്റിലാണ്. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തൊപ്പിയും കാരും എക്സ്ട്രാ വീഡിയോസ് ഒക്കെ നല്ല വൃത്തിയിലുണ്ട്.
ആ എല്ലാം ചൊറുക്കുള്ള വണ്ടില്ലേ?
ചുറുക്കിലുണ്ട്. നാല് ടയർ കട്ടുപുത്തനാട്ടോ, കട്ടുപുത്തൻ ടയർ.
കടുപുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ? ഫൈവ് സീറ്റ് ആണ്, എല്ലാത്തിനും പറ്റും.
ചെറിയ വിലക്കുള്ള വണ്ടിയല്ലേ, നല്ല മൈലേജ് ഉണ്ടാവും. ഒരു ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വരെ കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് ഉണ്ട്. ആ ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇതൊന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡില് സെക്കൻഡ് ഇപ്പൊ നിലവിൽ റീപ്ലേസും കാര്യമൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ അത് ഒരു പരിപാടി ഇല്ല. നല്ല അടിപൊളി അടിപൊളിയായിട്ട് കൊണ്ടെടുക്കാൻ പറ്റും.
ചെറിയ പാർട്ടിക്ക് പ്രൈവറ്റ് ആ വില ഉപയോഗിക്കാൻ പറ്റും.
ആ ഇത് ടാക്സിയിലാക്കണേ ആക്കാൻ പറ്റില്ല, കൊടുക്കാറല്ലേ?
ആ ടാക്സി ആക്കാൻ ടാക്സി ആയി കൊടുക്കാം. ആ ആ അതൊക്കെ അതിന്റെ അതിന്റെ ചിലവ് നമുക്ക് കൊടുക്കാമല്ലോ.
എന്തും ചെയ്തു കൊടുക്കും, കൊടുക്കാറല്ലേ? ആ എന്നാ എത്ര കൊടുക്ക?
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം രൂപ.
പതിമൂന്ന് റൈസർ, ആ ഒരു ലക്ഷത്തി പത്തായിരം ഉറുപ്പ്യക്ക് പതിമൂന്ന് റൈസറാണ്.
പതിമൂന്ന് മോളല്ലേ, മൂന്നാം മാസം വണ്ടി.
ഇരുപത്തെട്ട് പേപ്പറും ഉണ്ട്.
ആ ഇനി ഇത് ലോണ് കയറുമ്പോ പ്രയാസേക്കറല്ലേ?
ലോൺ കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല, പ്രയാസകരം.
മൈലേജ് ഉണ്ട് പത്ത് രൂപ മുപ്പത് എന്തായാലും.
മൈലേജ് ആ ഓട്ടോറിക്ഷ ഉപയോഗിക്കൊക്കെ സൈഡ് വെള്ളിമുങ്ങല്ലേ, മൈലേജ് വണ്ടിയല്ലേ, മഴയുള്ള പോകുന്ന കറക്റ്റ് നിരക്കുള്ള വണ്ടിയല്ലേ.
ആ അതേ കൊണ്ടെടുക്കാറല്ലേ? ആ ട്രിപ്പ് ആ എല്ലാ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
ആൾക്കാർ വന്നോട്ടെ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.